ഇന്ന് എനിക്കൊരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ നെയ്ബർ സജിന കൊടുത്തയച്ചതാണിത്. ഇത് കണ്ടപ്പോൾ എനിക്ക് അന്നമ്മച്ചേട്ടത്തീനെയാണ് ഓർമ്മ വന്നത് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് അടുത്ത വീട്ടിൽ അന്നമ്മച്ചേട്ടത്തിയുടെ വീട്ടിൽ ഉച്ചയ്ക്ക് ഞാൻ kadachakka curry കൂട്ടിയിട്ട് ചോറുണ്ടത് ഓർമ്മയുണ്ട്. വല്ലാത്തൊരു രുചിയായിരുന്നു അത്. അപ്പോൾ ഇന്ന് അന്നമ്മച്ചേട്ടത്തി ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അന്നമ്മച്ചേട്ടത്തിയുടെ മരുമകൾ റോസി ചേച്ചിക്ക് ഞാൻ വിളിച്ച് ചോദിച്ചു, അന്നമ്മച്ചേട്ടത്തിയുടെ ആ kadachakka curry ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോൾ എനിക്ക് മാത്രം അറിഞ്ഞാൽ പോരല്ലോ, എൻ്റെ പ്രേക്ഷകരായ നിങ്ങൾക്കും അറിയണ്ടേ ആ കറി എങ്ങനെയാണ് അന്നമ്മച്ചേട്ടത്തി തയ്യാറാക്കിയിരുന്നത് എന്ന്. അപ്പോൾ ഞാനിന്ന് അന്നമ്മച്ചേട്ടത്തിയുടെ kadachakka കറിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. തൊലി കളഞ്ഞ കടച്ചക്ക ഇതുപോലെ വെള്ളത്തിൽ മുറിച്ചിടണം, അല്ലെങ്കിൽ കളർ വ്യത്യാസം വരും. എന്നിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക മുഴുവനും. അപ്പോൾ ഞാനിങ്ങനെയാണ് മുറിക്കാറ് കേട്ടോ. നിങ്ങൾക്ക് ഇതേ രീതിയിൽ മുറിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കട്ടിംഗ് ബോർഡിൽ ഇതുപോലെ മുറിച്ചെടുത്താലും മതി. അപ്പോൾ മുഴുവൻ കടച്ചക്കയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുത്താലോ? അപ്പോൾ അതിനൊരു ചട്ടി വെച്ച് അതിലേക്ക് മുഴുവൻ കടച്ചക്കയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കല്ലിലൊന്ന് ചതച്ചതിന് ശേഷം അതിട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ ഉള്ളി ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കുക. കുറച്ചധികം ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി വെന്തിട്ടുണ്ടോ നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കണം. ചൂടായ ഫ്രൈ പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് 1.5 മുറി ചിരവിയ തേങ്ങ, ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, 3/4 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായി വറുത്ത് വന്നതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇത് നല്ല പേസ്റ്റായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് വെന്ത കടച്ചക്കയിലേക്ക് ഒഴിച്ച് ഒരല്പം വെള്ളം ചേർത്ത് അയവ് വരുത്തുക. കൂടുതൽ വെള്ളം ചേർത്ത് ലൂസാക്കരുത്, അപ്പോൾ ടേസ്റ്റ് കുറയും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ കടുക്, ഒരു 5ഓ 6ഓ വറ്റൽമുളക് രണ്ടായി മുറിച്ചത് കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില എനിക്ക് എപ്പോഴും കൂടുതലിടണം, ഞാനൊരു 4 തണ്ട് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അരപ്പ് ചേർത്ത കടച്ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വിളമ്പുക. ഉച്ചക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കറിയായിട്ടൊന്ന് കഴിച്ചു നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും ഇത്.